ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ബുൾസൈ എന്ന് പറയുന്ന ഈ സുന്ദരി വാട്ടർ ലില്ലി നമ്മൾ റീപ്പോർട്ട് ചെയ്യണ വീഡിയോ ആണ്. അത് ഞാൻ വിത്ത് പാകി മുളപ്പിച്ച തൈയാണ് കേട്ടോ. വിത്ത് പാകി മുളപ്പിച്ചിട്ട് ഇപ്പോൾ ബഡ് വന്നതിന് ശേഷം നമ്മളത് റീപ്പോർട്ട് ചെയ്യണ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു വിത്ത് പാകി ആമ്പലുകൾ മുള മുളയ്ക്കാൻ പറ്റുമെന്ന്. ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. നമ്മുടെ ബുൾസൈ അത്യാവശ്യം നല്ല റേറ്റുള്ള വാട്ടർ ലില്ലിയാണ്. എന്തായാലും നല്ലൊരു ഹൈലി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എല്ലാ ദിവസവും രണ്ടും മൂന്നും ഫ്ലവർ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അത്ര നല്ലൊരു പ്ലാന്റാണ്. പക്ഷേ അതിൻ്റെ ബേബി പ്ലാന്റ്സ് വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ കരുതിയത് നമ്മളുടെ റൂട്ടുമെന്നൊക്കെ വരുന്നതാണ്. പക്ഷേ ഇതുവരെ എനിക്ക് ബേബി പ്ലാന്റ്സ് ഒന്നും അങ്ങനെ കിട്ടിയില്ല. കൂടാതെ വിവി പാരസ് അല്ലേം താനും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ വിത്ത് പാകിയിട്ട് ആ വീഡിയോയിൽ കണ്ട പോലെ ജസ്റ്റ് ഒന്ന് വിത്ത് അടത്തിയിട്ടതാണ് കേട്ടോ. പക്ഷേ ഇത് മുളയ്ക്കുമോയെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചേ ഇല്ല. പക്ഷേ മുളച്ച് ബഡ് വന്നതിന് ശേഷമാണ് മനസ്സിലായത്, അയ്യോ ഇതിൽ ഞാനിങ്ങനെ ഒരു വിത്ത് പാകിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനത് റീപ്പോർട്ട് ചെയ്യണം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പോട്ടിൽ അത്യാവശ്യം ചാണകപ്പൊടി ഇടാം, ഒരു ഇഞ്ച് വലിപ്പത്തിൽ കേട്ടോ, ഞാൻ കാണിച്ചു തന്നില്ലേ. അതേപോലെ രണ്ട് പിടി എല്ലുപൊടി, ഞാൻ ഇതിന് മുമ്പ് വീഡിയോ കടന്നു പോയി. രണ്ട് പിടി എല്ലുപൊടി, രണ്ട് പിടി ഞാൻ ഇട്ട പോലെ രണ്ട് പ്രാവശ്യം എല്ലുപൊടി വാരിയിടുക. നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി ടബിൻ്റെ അടിയിൽ ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഇടാം കേട്ടോ, ഒരു ഇഞ്ച് കട്ടിക്ക് ഇടാം കേട്ടോ, ഞാൻ കാണിച്ച പോലെ. അതിനുശേഷം മുക്കാ ഭാഗത്തോളം നല്ല പൊടിഞ്ഞ മണ്ണ്, ഇത് കണ്ടോ, കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല മണ്ണാണിത്. ടബിൻ്റെ മുക്കാ ഭാഗത്തോളം ഇടണം കേട്ടോ. അപ്പോൾ ഒരു നമ്മുടെ കൈപ്പത്തിയിലൊക്കെ ഇഞ്ച് വലിപ്പത്തിൽ ഒഴിച്ചിടാം മണ്ണ്. എന്നിട്ട് മുക്കാ ഭാഗത്തോളം മണ്ണ് നിറയ്ക്കാം. ഇതാണ് നമ്മുടെ നമ്മൾ പറഞ്ഞ സംഭവം കേട്ടോ. ഇത് ബുൾസൈ എന്ന് പറയുന്ന വാട്ടർ ലില്ലി. എല്ലാ വാട്ടർ ലില്ലിക്കും ആൺപൂവും പെൺപൂവും ഉണ്ടാവും. അതിൽ ആൺപൂവിൻ്റെ അടിയിൽ നമുക്ക് ഈ വിത്ത് കാണില്ല. പെൺപൂവിൻ്റെ ആ മുട്ട് ഇങ്ങനെ ചുരുങ്ങി, പൂവ് ഇങ്ങനെ ചുരുങ്ങിയതിന് ശേഷം അടിഭാഗത്ത് കുറച്ച് കട്ടിക്ക് കാണാം. അതിങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കറുത്ത വിത്തുകൾ, വിത്തുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസുകസില്ലേ, അതുപോലൊരു കസുകസ് എന്നാണോ അതിൻ്റെ പേര്. നമ്മൾ ഈ എന്തിട്ടാ കുലുക്കി സർബത്തിലൊക്കെ ഇടുന്ന സംഭവം അത് അതുപോലെ ഇരിക്കും. അപ്പോൾ അതിങ്ങനെ ബ്ളിബ്ളേന്നിരിക്കും കേട്ടോ. അതിങ്ങനെ ഞാൻ ഈ നമ്മുടെ ജപ്പോണിക്കയുടെ പോട്ടിലിങ്ങനെ അടത്തി വെറുതെ ഇട്ടതാണ്. നമ്മൾ ആ വീഡിയോയിൽ കണ്ട പോലൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇട്ടു. പക്ഷേ ആദ്യം അത് കുറച്ച് പൊന്തി കിടന്നു. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അത് താന്ന് പോയിരുന്നു. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയേ ഇല്ല, തൈകൾ മുളച്ചൊന്നും കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ലീഫും തണ്ടുകളൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്ന കണ്ടു. പിന്നെ അത് കുറച്ച് വലുതായി, പിന്നെ ഒരു ബഡ് വന്നു. ഫ്ലവർ ആയതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാനിങ്ങനെ ഒരു വിത്ത് ഇതിൽ വിത്ത് ഇങ്ങനെ അടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഇഷ്ടംപോലെ വേറെയും മുളച്ചിട്ടുണ്ടായിരുന്നു വിത്ത്. അതൊക്കെ ഞാൻ പറിച്ച് കളയാണ് ചെയ്തത്. ഇങ്ങനെ എനിക്ക് താനേ മുളച്ചു വന്ന തൈകളൊക്കെ ഇന്നലെ നൈറ്റ് ബ്ലൂമർ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതാണെന്ന് കരുതിയിട്ടൊക്കെ പറിച്ച് കളഞ്ഞു. വിത്തിട്ടതേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ നമുക്ക് വിത്തിട്ട് നമ്മുടെ വാട്ടർ ലില്ലീസൊക്കെ മുളപ്പിക്കാം കേട്ടോ. ബൾബ്, അതായത് അതിൻ്റെ അടിയിൽ ഇങ്ങനെ വിവിപാരസ് അല്ലാത്ത വാട്ടർ ലില്ലിയുടെ ട്യൂബറുകൾ കിട്ടും. അതല്ലാതെ നമുക്ക് ഇതുപോലെ വിത്ത് പാകി മുളപ്പിക്കാം കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്കിത് ഞാനിപ്പോൾ നട്ട് എനിക്ക് പിടിച്ച് കിട്ടിയപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സന്തോഷം കേട്ടോ. കൂടാതെ ബുൾസൈ എന്ന് പറയണ വെറൈറ്റിയും കൂടി ആയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മളുടെ ഞാൻ വളമിടണതും എല്ലാവരും കാണിച്ചല്ലോ അടിയിൽ. അതിന് ശേഷം മണ്ണ് കുറച്ച് മാറ്റിയതിന് ശേഷം ഇതുപോലെ നമ്മൾ വെക്കാം കേട്ടോ. ആ മൊട്ട് വരുന്ന ഭാഗം അതുപോലെ തന്നെ കൂമ്പിൻ്റെ ഭാഗത്തൊന്നും മണ്ണിടാതെ ആ റൂട്ട് മാത്രം മറയണ രീതിയിൽ മണ്ണിടാം കേട്ടോ. കണ്ടോ, ഇതുപോലെ മണ്ണിട്ട് വെക്കുക. ഫുള്ള് ഈ ബഡ് വരണ ഭാഗവും ലീഫ് വരണ ഭാഗവും ഒന്നും ആരും മണ്ണിട്ട് മൂടി വെക്കരുത് കേട്ടോ. അപ്പോൾ വളരാൻ കുറച്ച് സാവകാശം എടുക്കും കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞു പോകും. ഇതുപോലെ നട്ടതിന് ശേഷം വെള്ളം ഒഴിക്കുക കേട്ടോ. ഇനി വിത്ത് പാകി മുളയ്ക്കണത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വിത്ത് പാകണമെന്ന് ഞാൻ വീഡിയോ എടുത്തില്ല. ജസ്റ്റ് നമ്മളുടെ എനിക്കൊരു ഉറപ്പുണ്ടായില്ല മുളയ്ക്കും മുളയ്ക്കില്ല എന്നൊന്നും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തില്ല. ഇനി അതുപോലൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇരുപത് ദിവസത്തിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. ഇരുപത് ദിവസം ഇരുപത്തൊന്നാമത്തെ ദിവസമാണ്. ബഡൊക്കെ ആദ്യം ചെറിയ പൂക്കളായിരിക്കും കേട്ടോ, രണ്ടെണ്ണം വിരിഞ്ഞത്. ഇരുപതാ ഇരുപത്തൊന്നാമത്തെ ദിവസമൊക്കെ വിരിഞ്ഞ പൂക്കളൊക്കെ ചെറിയൊരു പൂക്കളായിരുന്നു. ലീഫൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം നട്ട ലീഫുകൾ, അതായത് ലീഫുകൾ കേട് വന്നതോ അല്ലെങ്കിൽ മഞ്ഞച്ച ലീഫുകളോ ഉണങ്ങിയ ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. പുതിയ ലീഫ് മാത്രം നിർത്താം. പെട്ടെന്ന് പെട്ടെന്ന് ലീഫുകൾ വരും. ലീഫുകൾ പുറത്തേക്കാവണ ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറേ ലീഫുകളുണ്ടെങ്കിൽ കുറച്ചൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിൽ കാണുന്ന പുള്ളി പുള്ളി ലീഫ് എന്ന് പറയണത് പീച്ച് ബ്ലോഡയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ പീച്ച് ബ്ലോഡ് ഒരു ലീഫ് ഞാൻ അതിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് വളരുകയും ചെയ്തു. അപ്പോൾ അതിപ്പോൾ ഞാൻ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ അത് സെയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പറിച്ചു മാറ്റണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബുൾസൈ വിത്തിൽ നിന്നും പാകി മുളപ്പിച്ചപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇനി ഒരു ഇരുപത്തേഴാമത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇപ്പോൾ ഇപ്പോൾ നമ്മളുടെ വാട്ടർ ലില്ലിയാണിത്. നല്ല വലിയ ഫ്ലവറായിട്ടുണ്ട്. എല്ലാ ദിവസവും രണ്ടും മൂന്നും ഫ്ലവർ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വിത്ത് പാകി മുളപ്പിക്കലൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.